ശബരിമല തീർത്ഥാടനത്തിന്റെ മുന്നൊരുക്കങ്ങളുമായി ബന്ധപ്പെട്ട് വിളിച്ചു ചേർത്ത അവലോകന യോഗത്തിൽ എഡിജിപി അജിത് കുമാറിനെ പങ്കെടുപ്പിച്ചില്ല. മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ നടന്ന യോഗത്തിൽ നിന്നാണ് അജിത് കുമാറിനെ ഒഴിവാക്കിയത്. ഇതോടെ അജിത് കുമാർ പുറത്തേക്കെന്ന സൂചനകളും വന്നു തുടങ്ങി. ക്രമസമാധാന ചുമതലയുള്ള എഡിജിപി സ്ഥാനത്ത് തുടരുന്ന അജിത് കുമാറാണ് നിലവിൽ ശബരിമല കോർഡിനേറ്റർ ചുമതല വഹിക്കുന്നത്. ഇപ്പോഴത്തെ വിവാദങ്ങളുടെ പശ്ചാത്തലത്തിൽ മുഖ്യമന്ത്രിയുടെ ഓഫീസിന്റെ നിർദ്ദേശപ്രകാരമാണ് എഡിജിപി പങ്കെടുക്കാത്തതെന്നാണ് പറയുന്നത്. ക്രമസമാധാന ചുമതലയുള്ളതിനാൽ എഡിജിപി യോഗത്തിൽ പങ്കെടുക്കേണ്ടതായിരുന്നു. എഡിജിപിക്ക് പകരം ഡിജിപി ഷെയ്ഖ് ദർവേസ് സാഹിബാണ് യോഗത്തിൽ പോലീസിന്റെ കാര്യങ്ങൾ വിശദീകരിച്ചത്. മന്ത്രി VN Vasavan, chief secretary Sarada Muraleedharan എന്നിവരും പങ്കെടുത്തു. എഡിജിപി അജിത് കുമാറിനെതിരെയുള്ള അന്വേഷണ റിപ്പോർട്ട് പോലീസ് മേധാവി ഷെയ്ഖ് ദർവേഷ് സാഹിബ് ആഭ്യന്തര സെക്രട്ടറിക്ക് സമർപ്പിച്ചിട്ടുണ്ട്. സമീപകാലത്ത് എഡിജിപിക്കെതിരെ ഒട്ടനവധി ആരോപണങ്ങളാണ് ഉയർന്നത്. എംഎൽഎ PV അൻവറാണ് തുടക്കം കുറിച്ചത്. RSS നേതാക്കളായ ദത്താത്രേയ ഹൊസബൊള്ളെ, രാം മാധവ് എന്നിവരുമായി കൂടിക്കാഴ്ച നടത്തിയതും വലിയ വിവാദമായിരുന്നു. ഇതോടെ അജിത് കുമാറിനെതിരെ നടപടി ആവശ്യപ്പെട്ട വിവിധ കോണുകളിൽ നിന്നും ആവശ്യമുയർന്നതോടെ സർക്കാർ അന്വേഷണം പ്രഖ്യാപിച്ചു. എഡിജിപിയെ തൽസ്ഥാനത്ത് നിന്ന് നീക്കം ചെയ്യണമെന്നാണ് CPI അടക്കമുള്ള ഘടകകക്ഷികളും ആവശ്യപ്പെടുന്നത്.